ഗൈസ്, ഇതാണ് വണ്ടി ഗൈസ്. ഇതൊരു ബലേറോയാണ്, ഫുള്ള് പണിഞ്ഞിട്ടേക്കാണ് ഗൈസ് വണ്ടി.
എടാ, ഇത് ബൊലേറോ അല്ലടാ ചെറുക്കാ.
പിന്നെ ഏത് വണ്ടി? ഇത് ബലേറോയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏതെന്തൊരു മറ്റേ ഗ്യാസ് കൊണ്ടുപോകണ വണ്ടി, ഫുള്ള് സെറ്റാണ്.
എടാ, എനിക്ക് കണ്ടിട്ട് തോന്നണില്ല ഇത് ബൊലേറോയാണെന്ന്.
അല്ലല്ല ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome guys. നമ്മൾ കാണാൻ പോകുന്ന ഒരു അതിഥി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിഡിലെ അതിഥിയാണ് ഗൈസ്. എന്തിനാണളിയാ കാണിച്ചറാ ഗൈസ്, കട കിഡിലം പോലത്തെ ഒരു വണ്ടിയാണ് ഗൈസ്.
കാണിച്ചത്
എന്നാ അഴകല്ലേ അഴക് ഗൈസ്. ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബലേറോ ആണെന്നാണ് എനിക്കൊരു സംശയം. നിനക്ക ഇത് ബലേറോ ഗൈസ്, ബലേറോ ആണെന്നാണ് തോന്നുന്നത് ഗൈസ്.
എനിക്ക് സംശയമില്ലാതില്ല.
ഫുള്ള് പണിഞ്ഞിട്ടേക്കാണ് വണ്ടി. നൈസ് വണ്ടിയാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. കുറേ നാൾ എടുക്കാതെ കിട്ടിയിരുന്ന വണ്ടിയാണ്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ കേട്ടിട്ട് ഇത് സെയിലടിക്കാൻ കൊണ്ടിട്ടേക്കാണ് ഗൈസ്, വിൽക്കാനായിട്ട് ഇട്ടേക്കണ വണ്ടിയാണ്. ഫുള്ള് പണിഞ്ഞിട്ടേക്കണം. അളിയാ, അതിൻ്റെ റേറ്റ് എത്ര കളിയാ?
മൂന്നര
മൂന്നര ചോദിക്കും. മൂന്നര മൂന്നരയാണ് ഗൈസ് ചോദിക്കണത്.
മൂന്നരയാണ് ചോദിക്കണത്.
ഇപ്പോൾ തുറക്കാനായിട്ട് താക്കോലും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. പക്ഷെ വണ്ടി വേറെ ലെവലാണ് ഗൈസ്. ഫുള്ള് ഒരു നമ്മളൊരു താറിൻ്റെ രീതിയിൽ ഫുള്ള് പണിഞ്ഞിട്ടേക്കാണ്. അല്ല ഈ ടയറ് കാര്യങ്ങളെല്ലാം കയറ്റിയിട്ടുണ്ട്. നൈസായിട്ട് സെറ്റാക്കിയിട്ടേക്കാണ്. അത് കൊള്ളാം, സീറ്റൊക്കെ ഉണ്ട്. തുറക്കാൻ പറ്റൂലല്ലടാ,
അത് തുറക്കാൻ ഡിക്കി തുറക്കടാ.
ഡിക്കി തുറക്കാൻ ഇത് കാണാനില്ലല്ലോ.
എന്തോന്ന്
ഗൈസ് തുറന്ന്. ഇതാണ് നമ്മളെ വണ്ടിയുടെ അകം. ഞാൻ ഫ്ലാഷ് ഇട്ട് ഗൈസ്. ഇതാണ് വണ്ടിയുടെ അകം. വളരെയധികം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എടുക്കാതിട്ടിരുന്നതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് അകവും കാര്യങ്ങളൊക്കെ. സംഭവം ഇത് ബലേറോ ആണെന്നാണ് തോന്നണത്. മഹീന്ദ്ര തന്നെടാ ആ വണ്ടി തന്നെ. അത് പണിഞ്ഞിട്ടേക്കണേണ് ഫുള്ള്.
എടാ, മഹീന്ദ്ര ബൊലേറോ.
ഓ
പക്ഷേ കണ്ടിട്ട് ബൊലേറോ ആയിട്ട് തോന്നണ്. പക്ഷേ ഈ വണ്ടീനെ ഉടമസ്ഥൻ പറയണത് ഇത് എന്തൊരു ഇൻവെന്ററാ,
ഇൻവെർട്ടറാണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയത്തില്ല ഗൈസ്. നിങ്ങൾക്കറിയാമെങ്കിൽ അടിയിൽ കമൻ്റ് ഇട്. ഇത് എനിക്ക് എൻ്റെ സംശയം ഇതൊക്കെയാണ് പാച്ച് വർക്ക് ചെയ്ത് വെച്ചതാണ്. അതാണ്ട് വള ഇടിവളയൊക്കെ വെച്ചേക്കണം കേട്ടോ
modified ചെയ്തേക്കാണ്.
ഗൈസ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം. ഇത് 4x4 ഒന്നുമില്ല. പിന്നെ കൊള്ളാം, അത്യാവശ്യം നമുക്ക് ഫാമിലി യൂസ് ചെയ്ത് പോവുകയും ചെയ്യാം. പുറമേ പോകുമ്പോഴത്തേക്കും നല്ലൊരു ലുക്കും ആയിരിക്കും. എടുക്കാനായിട്ടിട്ട് ഇത് കൊടുക്കായിട്ടേക്കണം ഗൈസ്. 3.5 ലക്ഷം രൂപ അല്ലടാ, 3.5 ലക്ഷം രൂപയ്ക്ക് ഗൈസ് കൊടുക്കായിട്ടേക്കണം.
മൂന്നര.
പിന്നെ മുതുക്ക് രണ്ട് ലൈറ്റൊക്കെ ഉണ്ട്. സംഭവം ഇവിടെ കാണിച്ചോളൂ. മുതുക്ക് രണ്ട് ലൈറ്റ് ഉണ്ട്. പിന്നെ ഏതാണ്ട് നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന എയർ ഫിൽറ്റർ ഉണ്ട്. മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന എയർ ഫിൽറ്റർ. പിന്നെ മുതുക്ക് അലായി കാര്യങ്ങൾ, ഇവിടെ ലൈറ്റ്. സംഭവം താക്കോലില്ല ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് സെറ്റാക്കി തരാമായിരുന്നു. കിട്ടില്ല വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ട് പൊളിക്കാം അങ്ങോട്ട്. അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഗൈസ്. വൈബുണ്ട്. പിന്നെ അവിടെ അടിത്തട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് കയറി കണ്ട് ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ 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 ഇട്, ദൂരെ നിന്ന് ഇട്, ഇങ്ങനെയൊക്കെ നമുക്ക് പോകാം ഗൈസ്. പാറ കണ്ടിലൊക്കെ കയറും, ഇങ്ങനെ ഇങ്ങനെ പോവാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ അഡീഷണൽ ഒരു സ്റ്റെപ്പിനി ഉണ്ട്. വേണ്ട, അത് നല്ല കട്ട ടയറാണ് ഗൈസ്, വേറെ കുഴപ്പമൊന്നുമില്ല. കാര്യങ്ങളെല്ലാം ഓക്കെയാണ് ഗൈസ്.
എണ്ണ ഇടണം.
എന്നിട്ട്
കുഴപ്പമില്ല, അകത്തൊക്കെ ലെവലാണ്, ഇരിക്കാനൊക്കെ സെറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ഇതുണ്ട് കേട്ടോ, ഷേക്കുണ്ട്. അടിയിലൊക്കെ നല്ല ഇത് കേട്ടിട്ടുണ്ടെന്ന് കേട്ടോ.
കപ്പ സെറ്റ് പോരാ.
എടുക്കാട്ടിരുന്നേരെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ വേറെ സീനൊന്നുമില്ല. സംഭവം ഇത് ബലേറാണ് ഗൈസ്, ബലേറാണെന്നാണ് തോന്നാം. ബലേറാണ് അല്ലടാ,
അല്ല, ഇത് ഇൻവെന്റർ.
ഇൻവെർട്ടർ എന്തൊരു തേങ്ങ ഗൈസ്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടുക. കാരണം ഈ വണ്ടി ബൊലേറോയാണെന്നാണ് തോന്നുന്നത്. ബൊലേറോ ഇങ്ങനെ പണി വെച്ചേക്കണേ തോന്നുന്നു. പക്ഷേ കൊടുക്കേട്ടേക്കാണ്, 3 ലക്ഷത്തിന് കൊടുക്കേട്ടേക്കാണ്. പക്ഷേ എൻ്റെ ഓണർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏടാ ഇൻവെർട്ടറാ, ഇൻവെർട്ടർ ആണെന്നാണ് പറയുന്നത് ഗൈസ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ, വിൽക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യും.